ചേട്ടാ, പെരിയ കൊലക്കേസിലെ cpm നേതാവിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കി. ഇത് cpm-ന് വലിയൊരു തിരിച്ചടിയല്ലേ?
തീർച്ചയായിട്ടും. അതായത് പെരിയ കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള cpm-ന്റെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള കെ മണികണ്ഠൻ അവിടുത്തെ എന്താണ് ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗവും പ്രസിഡന്റും കൂടിയാണ്. ഇതിലെ ഈ കേസിനകത്തെ ഏഴാം പ്രതിയായിട്ടാണ് കെ മണികണ്ഠനെ കക്ഷി ചേർത്തിരിക്കുന്നത്. അദ്ദേഹം കക്ഷി ചേർത്തു, അദ്ദേഹത്തെ പ്രതി ചേർത്തു, കോടതി അദ്ദേഹത്തെ കുറ്റവാളിയായി വിധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പ്രതി ചേർത്തത് ഈ പറയുന്ന കുറ്റവാളികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതിനാണ്. അവിടുത്തെ ഉദുമ മുൻ MLA-യെയും അതുപോലെ തന്നെ ഈ പറയുന്ന കെ മണികണ്ഠനെയും ഉൾപ്പെടെ അന്ന് ഈ പോലീസ് പ്രതി ചേർക്കുന്നത്. അങ്ങനെ പോലീസല്ല, CBI പ്രതി ചേർക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ഒന്നും വന്നില്ല, ഇവരൊന്നും പ്രതികളല്ലായിരുന്നു. പിന്നീട് CBIക്ക് വിടുകയും CBI ആണ് ഇവരെ അടക്കം പ്രതി ചേർത്തുകൊണ്ട് എന്താണ് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊച്ചിയിലെ സ്പെഷ്യൽ CBI കോടതിയിൽ നിന്ന് വിധിയുണ്ടായി. വിധിയുണ്ടായത് കലൂരിലെ സ്പെഷ്യൽ CBI കോർട്ടിൽ വെച്ച് വിധി ഉണ്ടായപ്പോഴാണ് ഉദുമ മുൻ MLA ഉൾപ്പെടെ കെ മണികണ്ഠൻ ഉൾപ്പെടെ ഒന്നാം പ്രതി പീതാംബരൻ ഉൾപ്പെടെ എല്ലാവരും കുറ്റവാളികളാണ് എന്ന രീതിയിൽ കോടതിയുടെ ഭാഗത്തുനിന്ന് വിധിയുണ്ടാകുന്നത്. അതിനുശേഷം ഹൈക്കോടതി ഇവർക്ക് ജാമ്യം നൽകി. ഇപ്പം ഹൈക്കോടതി ജാമ്യം നൽകിയതിന്റെ പുറത്ത് ഇവർ ജയിലിൽ പോകുന്നില്ല, ഇവർ പുറത്തു തന്നെയാണുള്ളത്. പക്ഷേ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏഴാം പ്രതിയായിട്ട് ചേർത്തു എന്നത് കൊണ്ട് തന്നെ ഈ കേസ് പിന്നെ എന്താണ് വിചാരണ നടത്തിയ CBI കോടതി വിധിച്ചത് 5 വർഷത്തെ കഠിന തടവാണ്. ആർക്ക് വിധിച്ചിട്ടുള്ളത്? കെ മണികണ്ഠന് വിധിച്ചിട്ടുള്ളത്. അങ്ങനെ കെ മണികണ്ഠൻ 5 വർഷത്തെ തടവ് വിധിച്ചതുമായി ബന്ധപ്പെട്ട് പെരിയയിലെ ഒരു congress നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു ഹർജി കൊടുത്തു. ഇത്രയും ക്രൂരമായ കേസിൽ അകപ്പെട്ട ശിക്ഷിക്കപ്പെട്ട ഒരു നേതാവിന് ജനപ്രതിനിധിയായി തുടരാൻ അർഹതയില്ല എന്നതായിരുന്നു ആ പരാതിയുടെ അടിസ്ഥാനം. അതിന്റെ മുൻപ് ഈ കാസർഗോഡ് പെരിയയിലും അതുപോലെ തന്നെ അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഒക്കെയുള്ള congress പ്രവർത്തകർ ചേർന്നുകൊണ്ട് ഈ പെരിയ ഇരട്ടക്കൊലക്കേസിൽ എന്താണ് പ്രതികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിനെതിരായിക്കൊണ്ട് കെ മണികണ്ഠനെ ഈ സ്ഥാനത്ത് നിർത്തുന്നതിനെതിരായിക്കൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ cpm അത് ഏത് ഭാഗത്ത് നിന്നാണ് എന്ന് ചിന്തിച്ചിരുന്നില്ല, മാത്രമല്ല ഗൗനിച്ചിരുന്നില്ല. ഇനി നമുക്കൊരു കാര്യം കൂടി ആലോചിക്കണം. കാസർഗോഡിലെ ഏറ്റവും എന്താണ് മനോഹരമായ സൗഹൃദങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും നല്ല പ്രവർത്തകർ, ഇതൊക്കെ പറയാവുന്ന രണ്ടുപേരായിരുന്നു ശരത്ലാലും കൃപേഷും. അവിടുത്തെ യൂത്ത് congress ഇന്റെ മണ്ഡലം ഭാരവാഹികളായിട്ടുള്ള രണ്ട് പ്രവർത്തകരെയാണ് CPM-ന്റെ കുടിപ്പക എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ട് എന്ത് ചെയ്തത്? കുടിപ്പക എന്ന് ഞാൻ പറയുന്നത് ഒരു ജലസി, ഈഗോ, അല്ലെങ്കിൽ പിന്നെ എന്താണ് അസൂയ എന്നൊക്കെ പറയുമല്ലോ നമ്മള്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ മാത്രം ആ എതിർ സംഘടനയിൽപ്പെട്ട, എതിർ പാർട്ടിയിൽപ്പെട്ട രണ്ട് യുവാക്കളെ, അവർക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, അവർക്ക് ഒരുപാട് പിന്നെ എന്തുണ്ടായിരുന്നു, ഈ പറയുന്നത് പോലെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണ്ട, നാളെ congress ഇനെ നയിക്കേണ്ട, അവർക്ക് അവരുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് തണലാകേണ്ട രണ്ട് congress ഇന്റെ യൂത്ത് congress പ്രവർത്തകരെ ക്രൂരമായി കൊന്നുകളഞ്ഞ കൊലയായിരുന്നു ഈ പറയുന്ന പോലെ പെരിയ ഇരട്ടക്കൊല എന്ന് പറയുന്നത്.
പെരിയാർ
വലിയ രീതിയിൽ നാടിനെ ഞെട്ടിച്ച കൊലപാതകം. രാത്രി വീടിന്റെ തൊട്ട് അയൽപ്പക്കത്തുള്ള പീതാംബരൻ എന്ന് പറയുന്ന ബ്രാഞ്ച് സെക്രട്ടറി അഥവാ local committee member, Periya local committee മെമ്പറും കൂടിയായിരുന്ന പീതാംബരൻ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ തന്ത്രത്തിൽ വിളിച്ചു കൊണ്ടുപോയി കുത്തി കൊലപ്പെടുത്തുന്ന ഒരു സ്ത്രീ, വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. നമുക്കറിയാം, അത് ഈ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഓർമ്മകൾ ഇപ്പോഴും അവിടെ എന്താണ് അവർ വലിയ സ്മൃതി കൂടീരങ്ങളൊക്കെ congress അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ശരത്ലാലിന്റെ സഹോദരിയുടെ കല്യാണമാണെന്ന് തോന്നുന്നു ഇപ്പൊ അടുത്ത് കഴിഞ്ഞത്. ഷാഫിയും അതുപോലെ തന്നെ ഈ പറയുന്ന എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെ congress ഇന്റെ സകലമാന നേതാക്കളും ഈ പറയുന്ന മരണപ്പെട്ടു പോയ ശരത്ലാലിന് പകരം അവിടെ സഹോദരന്മാരായി നിന്നുകൊണ്ട് ആ കല്യാണം നടത്തിയ കാഴ്ച വളരെ ദയനീയമായിരുന്നു, അല്ലെങ്കിൽ വളരെ സങ്കടകരമായിരുന്നു എന്ന് പറയാം. ഒപ്പം എന്ന് വെച്ചാൽ അത് ഈ നേതാക്കന്മാരവിടെ പോയി നടത്തി എന്നുള്ളത് ഏറെ നല്ലതാണെങ്കിൽ പോലും ആ കാഴ്ച നമ്മളെ കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇതിനെല്ലാം കാരണക്കാരായിട്ടുള്ള നേതാക്കന്മാരാണ് ആര്? ഈ പറയുന്ന കെ മണികണ്ഠനും അതുപോലെ തന്നെ പീതാംബരനും കുഞ്ഞിരാമൻ, ഉദുമ MLA Kunhiraman ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം.
പീതാംബരൻ
ഇവനെ CPM-ന്റെ എല്ലാ എന്താണ് മിഷണറികളും ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ പറയുന്ന പെരിയ ഇരട്ടക്കൊല കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, പിന്നീട് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ച് ഒന്നോ രണ്ടോ പേരെ മാത്രം പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ചു. അതിനെതിരായിക്കൊണ്ട് ഹർജി പോയി ഹൈക്കോടതിയാണ് ഈ കേസ് എന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ CBIക്ക് വിട്ടത്. ഹൈക്കോടതിയിൽ ഈ കേസ് CBIക്ക് വിട്ടതിനെതിരെ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ അപ്പീലിന് പോയി, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീലിന് പോയി, സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയി. സുപ്രീം കോടതിയിൽ ലക്ഷക്കണക്കിന് രൂപ ദിവസം എന്താണ് ഈ പറയുന്ന പ്രതിഫലം വാങ്ങുന്ന വക്കീലന്മാരെ കൊണ്ടുപോയിട്ടാണ് ഈ ഒരു കേസിന് വേണ്ടി വാദിച്ചത്. ആരുടെ പണമാ? ആരുടെ പണമാ? നമ്മുടെ പണം, നമ്മുടെ നികുതി പണം എടുത്തുകൊണ്ടാണ് ഈ വൃത്തികേടിന് ആര് കൂട്ടുന്നത്?
സി
CPM കൂട്ടുന്നത്, പിണറായി ഗവൺമെന്റ് കൂട്ടുന്നത്. മാക്സിമത്തിന്റെ മുകളിൽ അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ നീതി എന്ന് പറയുന്നത് പുലരണം എന്നതുകൊണ്ടായിരിക്കാം സുപ്രീം കോടതി CBI അന്വേഷണത്തിന് തന്നെ അത് വിടുകയും CBI, എനിക്ക് തോന്നുന്നു CBIയിലെ മികച്ച ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന നന്ദകുമാരൻ നായർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ കേസ് അന്വേഷിച്ചത്. വളരെ കൃത്യമായ രീതിയിൽ ആ കേസ് അന്വേഷിക്കുകയും അതിലെ ഗൂഢാലോചന കുറ്റം വരെ ചുമത്തി അതിൽ സഹായിച്ച ആളുകളെ വരെ, ഉദുമ MLA വരെ, മുൻ MLA വരെ കൃത്യമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് CBIക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോ ആ കേസിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ congress ഇന്റെ നേതാവ് കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കെ മണികണ്ഠനെ അയോഗ്യനാക്കിയിരിക്കുന്നത്.
അയോഗ്യനാക്കിയത്.
ഈ ഒരു രാഷ്ട്രീയ മര്യാദയുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കേസിൽ പ്രതിയായി നിൽക്കുന്ന ആൾ കോടതി ശിക്ഷിക്കും വരെ അയാൾ കുറ്റവാളിയല്ല, അയാൾ പ്രതി മാത്രമാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും കാണരുത്. പക്ഷെ കോടതി ശിക്ഷിച്ചു കഴിഞ്ഞാലോ അയാൾ കുറ്റവാളിയാണ്.
കുറ്റവാളി.
അയാൾ കുറ്റം ചെയ്തു എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടാൽ മാത്രമാണ് ഒരാളെ കോടതി ശിക്ഷിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ജനങ്ങളെ വെല്ലുവിളിക്കാതെ ആ സ്ഥാനത്ത് നിന്ന് അയാളെ മാറ്റി കൃത്യമായി നടപടിയെടുക്കണം. പക്ഷെ cpm അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, cpm അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തത്, ഈ പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി ഈ കാര്യത്തിൽ ഇടപെടുകയും
അപ്പൊ ഈ കൊലയാളികളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി cpm ആ പാർട്ടിയായി മാറുന്നുണ്ടോ?
അല്ല, അത് കൊലയാളികളെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട രീതി എന്ന് പറയുന്നത്. എപ്പോഴും കൊലയാളികളെ അവർക്ക് വേണ്ടി വെട്ടുകയും കുത്തുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകളെ ഉണ്ടാക്കിയെടുക്കുക, അവരെ പോറ്റി വളർത്തുക, അവർക്ക് വേണ്ട നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ ഒരു സമൂഹത്തിന് ഉപദ്രവകാരികളാകുന്ന വിധത്തിൽ അവരെ മാറ്റിയെടുക്കുക. അങ്ങനെ മാറ്റിയെടുത്ത ആളുകളാണ് ഈ പറയുന്ന എന്താണ് കണ്ണൂരിലെ ചില പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. ആകാശ് തില്ലങ്കേരിയും അർജുനായങ്കിയും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്നും TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് cpm എങ്ങനെയാണ് സഹായം ചെയ്തു കൊടുക്കുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ. അതുപോലെ തന്നെയാണ് മണികണ്ഠന്റെ കാര്യവും. മണികണ്ഠനെ പുറത്താക്കാൻ തീരുമാനിച്ചില്ല, പുറത്താക്കിയില്ല. അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അത് ചെയ്യേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്.
അയ്യോ,
കഴിഞ്ഞ ദിവസം, ഇന്നലെയാണെന്ന് തോന്നുന്നു, കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട ഒരു BJP പ്രവർത്തകനെയോ congress പ്രവർത്തകനെയോ എനിക്ക് ഓർമ്മയില്ല, വധിച്ച PM മനോജിന്റെ സഹോദരനുണ്ട്. അതായത് PM Manoj എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മാധ്യമ ഉപദേശകനായി ജോലി ചെയ്യുന്ന ആളാണ്. ദേശാഭിമാനിയുടെ മുൻ റെസിഡന്റ് എഡിറ്റർ ആയിരുന്നു PM Manoj, CPM-ന്റെ നേതാവാണ്. അദ്ദേഹത്തിന്റെ അനുജൻ ഒരു കേസിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ടു. ആ ശിക്ഷിക്കപ്പെട്ട ആൾക്ക് എന്താണ്, ശിക്ഷിക്കപ്പെട്ട് 2 മാസം കഴിയുന്നതിന് മുമ്പ് പരോൾ കൊടുത്തു. ഇതൊന്നും ചരിത്രത്തിലില്ലാത്ത കാര്യങ്ങളാണ്.
അതെ
അതായത് പരോള് കൊടുത്തു, ജാമ്യം കിട്ടാൻ വേണ്ടി അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ ജാമ്യം കിട്ടാൻ വേണ്ടി സമീപിച്ചപ്പോ പ്രോസിക്യൂഷൻ എതിർത്തില്ല. പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരാണ്.
അതെ,
സംസ്ഥാന സർക്കാർ ഈ പറയുന്ന ആക്രമിക്ക് വേണ്ടി, ഈ പറയുന്ന കുറ്റവാളിക്ക് വേണ്ടി ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ എതിർപ്പ് അറിയിച്ചില്ല. അതുകൊണ്ട് തന്നെ കുറ്റവാളിക്ക് ജാമ്യം കിട്ടുന്ന അവസ്ഥയുണ്ടായി. ഇതൊക്കെ എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ചെയ്യാത്ത കാര്യമാണ്. ഇത്ര സോഷ്യൽ മീഡിയ ഇത്രയും വളർന്നിട്ടുള്ള ഒരു കാലത്ത്, ഒരുപാട് ആളുകൾ രാഷ്ട്രീയം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, പണ്ട് നമ്മൾ പത്രങ്ങൾ മാത്രം കാണുകയും ഈ വാക്കുകളിലൂടെ മാത്രം കാര്യങ്ങൾ പോവുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് ഇതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇത് അനുദിനം നമ്മൾ കൃത്യമായി കാര്യങ്ങൾ അറിയുന്നുണ്ട്.
കാണുന്നുണ്ട്.
ആ സാഹചര്യത്തിലാണ് cpm ഈ ക്രിമിനലുകൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും എന്നിട്ട് ഞങ്ങൾ പുരോഗമനത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ അക്രമത്തിനെതിരാണ്, ഞങ്ങൾ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും എതിർ രാഷ്ട്രീയ പാർട്ടികളെ ക്രൂരമായി കൊല്ലാൻ ആളുകളെ ഉണ്ടാക്കുകയും അവർ ഒരു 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 പരിധി കഴിയുമ്പോൾ അവർ അവരുടെ സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടി മയക്കുമരുന്ന് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ അവർ തിരിയും. എന്നിട്ട് അവരെ തള്ളിപ്പറയുകയും അവർക്ക് പോലും ഒരു ഗതിയുമില്ലാതെ അലയേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു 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 സിസ്റ്റത്തിന് തന്നെ cpm രൂപം കൊടുത്തിട്ടുണ്ട്. അത്തരം സിസ്റ്റങ്ങൾ ഇല്ലാതാവണം എന്ന ഉറച്ച ഒരു സന്ദേശം കൂടിയാണ് ഇത്തരത്തിലുള്ള ആളുകൾ, ജനപ്രതിനിധികൾ പോലും അറസ്റ്റിലാവുകയും അവരുടെ സ്ഥാനം തെറിച്ചു പോവുകയും ചെയ്യുന്നതിലൂടെ നമ്മൾ കാണേണ്ടത്. ഇത് ഒരു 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 എന്താണ് രക്തദാഹികളായിട്ടുള്ള ഒരു പറ്റം ആളുകളുടെ ഒരു എന്താണ് അറപ്പുളവാക്കുന്ന കഥയായിട്ട് ഇതിനെ നമുക്ക് പരിഗണിക്കാം.